ഹാലേലുയ്യ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, നമ്മൾ ഈ ദിവസങ്ങളിൽ നമ്മൾ കണ്ടുപോകുന്നൊരു സംഭവമായിരുന്നു വലിയ എഴുത്തുകാരനായ എം ടി വാസുദേവൻ നായരുടെ സാറിൻ്റെ ചരിത്രം ഇന്ന് യൂട്യൂബിലിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൂടെ കഴി കടന്നുപോയ പേജുകൾ പലരായിട്ട് പല രീതിയിൽ വിമർശിച്ചു കൊണ്ടിരിക്കുകയാണ്. അതെല്ലാം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് പറയാനുള്ളൊരു സംഭവം ഞാൻ എൻ്റെ മക്കളോട് പറയുകയാണ്. ഓഫീസിലായിരിക്കുന്ന സമയത്ത് എം ടി വാസുദേവൻ സാറ് അവിടെ വരും, സാറ് സാറിൻ്റെ കൃതികളെക്കുറിച്ചൊക്കെ സംസാരിക്കുകയും അവിടെ മൊത്തം അതിനെക്കുറിച്ച് ഭയങ്കര സംസാരമായിരുന്നു. കാരണം സാഹിത്യത്തിനൊക്കെ വലിയ വലിയ വില കൊടുത്തിരുന്നൊരു സ്ഥാപനമായിരുന്നു അത്. അപ്പോൾ അന്ന് നമ്മൾ ഞാൻ ഞാൻ ഹിന്ദു അല്ലായിരുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും ഈ ആത്മാവിനെ കുറിച്ചിട്ടുള്ളൊരു ചിന്തയോ ആത്മീയ തലത്തെക്കുറിച്ചുള്ളൊരു ചിന്തയോ അന്നുണ്ടായിരുന്നില്ല. അതൊരു ആഹ്ലാദത്തിൻ്റെയും തിമിർപ്പിൻ്റെയും നാളുകളായിരുന്നു. നമുക്കത് അറിയില്ലായിരുന്നു അതേക്കുറിച്ച്. ഹല്ലേലൂയ. ഇന്ന് നമ്മളത് കേട്ട് കഴിയുമ്പം ഞെട്ടിപ്പോവുകയാണ്. കാരണം നമ്മൾ മനസ്സിലാക്കിയത് കലാമണ്ഡലം സരസ്വതി എന്ന് പറയുന്ന ആ മാഡത്തിൻ്റെ എന്ന് പറയാം നമുക്ക്, ആ ഡാൻസ് നർത്തകിയുടെ ഭർത്താവാണ് വാസുദേവൻ സാറ് എന്നാണ് നമുക്ക് മനസ്സിലായത്. പക്ഷേ ഇന്ന് നമ്മൾ മരണശേഷമാണ് കണ്ടു, ഒരു വ്യക്തി മരിച്ചു കഴിയുമ്പം ആ വ്യക്തിയുടെ എന്തെല്ലാം മനുഷ്യന്മാർക്ക് ഇഷ്ടപ്പെടാത്ത ചീത്ത പേജുകൾ എന്ന് വേണമെങ്കിൽ നമുക്കതിനെ പറയാം, എടുത്തനാവരണം ചെയ്തുകൊണ്ട് എത്രത്തോളം നികൃഷ്ടമാക്കാമോ അത്രത്തോളം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പലരും അത് പുറത്തു പറയുന്നില്ല, പലരും അത് ഹൃദയത്തിലിട്ട് അത് ശരി, ആ കമൻറ്റുകളൊന്ന് വായിച്ചു നോക്കൂ എൻ്റെ മക്കള്, അത് ശരി, ഇത് സകല വഷളത്വം ഉണ്ടായിരുന്നു അല്ലേ, അങ്ങനെയാണല്ലേ ഇങ്ങനെയാണല്ലേ, ഇതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മുഴുവനും. അപ്പോൾ അദ്ദേഹം ആദ്യം ഒരു വിവാഹം കഴിച്ചിരുന്നു, അതിലൊരു കുട്ടിയുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പം പന്ത്രണ്ട് വർഷമോ മറ്റോ ജീവിച്ചു കഴിഞ്ഞതിന് ശേഷം ആ സ്ത്രീയെ ഉപേക്ഷിച്ച് കളഞ്ഞ് മറ്റൊരു കലാമണ്ഡലം ആ നർത്തകിയെ കല്യാണം കഴിക്കുന്നു. അവര് ഒന്നിച്ച് ജീവിക്കുന്നു, അതിൽ നിന്നൊരു കുഞ്ഞുണ്ടാകുന്നു. മൂത്ത സ്ത്രീയുടെ മരണസമയത്ത് അവരൊന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നു. അദ്ദേഹം പോകാൻ പോലും തയ്യാറായില്ല. അതിനുശേഷം ഇവരോടൊത്ത് ജീവിക്കുന്നു. ഇതൊക്കെയാണ് തുടർന്ന് നിങ്ങൾക്ക് തുറന്നു നോക്കിയാൽ കാണാൻ പറ്റും. നമ്മുടെ വിഷയം അതല്ലല്ലോ. പക്ഷേ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് പറയാനുള്ളൊരു സംഭവം ഞാൻ പറയുകയാണ്. ഈ ലോകത്തിലൂടെ കടന്നു പോകുമ്പോൾ രണ്ട് തരം മക്കളുണ്ട്, ലൗകികരും ആത്മീയരും. ഇതിലേത് തെരഞ്ഞെടുക്കണം എന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. അതിനുള്ള അർഹത ദൈവം നമുക്ക് തന്നിട്ടുണ്ട്.
രണ്ട് കൊരിന്ത്യർക്കെഴുതിയ ലേഖനം നാലാധ്യായം നാലാം തിരുവാക്യം പറയാണ്, ഈ ലോകത്തിന്റെ ദേവൻ അവിശ്വാസികളായ അവരുടെ മനസ്സിനെ അന്ധമാക്കിയിരിക്കുന്നു. തന്നിമിത്തം ദൈവത്തിന്റെ പ്രതിരൂപമായ ക്രിസ്തുവിന്റെ മഹത്വമേറിയ സുവിശേഷത്തിന്റെ പ്രകാശം അവർക്ക് ദൃശ്യമല്ല. Praise the Lord. സുവിശേഷം ആരുടെ അടുത്തേക്ക് വരുന്നുവോ അവിടെ നമ്മൾ മനസ്സിലാക്കുന്നൊരു കാര്യമാണ്, കർത്താവ് പറയുന്നു, ഞാനിതാ നിന്റെ ഹൃദയത്തിന്റെ വാതിൽക്കൽ മുട്ടുന്നു. എപ്പോഴാണ് ഈ മുട്ടൽ വരുന്നത്? നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് സ്വയം രക്ഷിക്കപ്പെടാൻ പറ്റാത്ത രീതിയിലുള്ള ഭർത്താവിന്റെ മദ്യപാനാവാം, ഭാര്യയുടെ ദുർ ദുർനടപടിയാകാം, മക്കളുടെ വിദ്യാഭ്യാസക്കുറവായിരിക്കാം, മക്കളെക്കുറിച്ചുള്ള വേദനകളായിരിക്കാം, ദാരിദ്ര്യമായിരിക്കാം, രോഗമായിരിക്കാം. ഇതെല്ലാം ദൈവം നമ്മുടെ ഹൃദയത്തിൽ മുട്ടുന്ന വാതിലുകളാണ്. ഈ മുട്ടുന്ന സമയത്ത് നമ്മൾ ഒരു ധ്യാനം കൂടാൻ പോവുകയാണ് ആദ്യം വേണ്ടത്. ഇന്നതുപോലെ മറ്റൊരു ചാനലും പെട്ടെന്നൊന്ന് നിവർത്തി നോക്കിയപ്പോൾ കണ്ടു, മാസ്റ്റർ ബ്രെയിൻ എന്ന് പറഞ്ഞുകൊണ്ട്. അതിനകത്ത് ആ കുട്ടിയും ഇത് തന്നെയാണ് പറയുന്നത്, കൃപാസനത്തെക്കുറിച്ചാണ് പറയുന്നത്, അവിടുത്തെ പത്രം അരക്കി കലക്കി കുടിക്കുന്നതിനെ കുറിച്ച്. അപ്പോ അത് വിഷമാണ്, മഷിയല്ലേ? അതെന്തുകൊണ്ട് അങ്ങനെ ഒരു പ്രചാരണം അവിടെ വന്നു എന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. ഇതുപോലെ കഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളും വന്നവരാണ് അവിടെ ചെല്ലുന്നത്. ചെന്നു കഴിയുമ്പോൾ ഈ കഷ്ടമൊന്ന് മാറിക്കിട്ടണം എന്നല്ലാതെ ആത്മീയ തലത്തിലേക്ക് മാറണമെന്നോ ഈ ലോകത്തിലെ സുഖങ്ങൾ മുഴുവൻ സ്വന്തമാക്കണമെന്നല്ലാതെ മറ്റൊന്നിനെക്കുറിച്ചും സ്വർഗത്തെ കണ്ടെത്തണമെന്നോ അവരാരും ചിന്തിക്കുന്നില്ലായിരിക്കാം, ചിന്തിക്കുന്നവരും ഉണ്ടാകാം. Praise the Lord. ഇവിടെ പറയുന്നു സുവിശേഷത്തിന്റെ എന്താ പറഞ്ഞേ, മഹിമയേറിയ സുവിശേഷത്തിന്റെ പ്രകാശം. ആ ഇരുട്ടിൽ നിന്ന് ഈ പ്രകാശം കാണാനായിട്ട് അവർക്ക് സാധ്യമല്ല എന്ന്. Praise the Lord. എന്നാൽ വീണ്ടും പറയാണ്, പതിനാറാം തിരുവാക്യം പറയാണ്, ഞങ്ങൾ ഭഗ്നാശരാകുന്നില്ല, ഞങ്ങളിലെ ബാഹ്യമനുഷ്യൻ ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും ആന്തരിക മനുഷ്യൻ അനുദിനം നവീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ ക്ലേശങ്ങൾ നിസാരവും ക്ഷണികവുമാണ്, അവയുടെ ഫലമോ അനുപമമായ മഹത്വവും. ദൃശ്യമായവയല്ല, അദൃശ്യങ്ങളിലാണ് ഞങ്ങളുടെ ലക്ഷ്യം. ദൃശ്യങ്ങൾ നശ്വരങ്ങളാണ്, അദൃശ്യങ്ങൾ അനശ്വരങ്ങളും. എന്താ പറയുന്നത്? ഞങ്ങൾ ശരീരത്തിൽ വസിക്കുന്നിടത്തോളം കാലം കർത്താവിൽ നിന്ന് അകലെയാണെന്ന് ഞങ്ങൾ അറിയുന്നു. ശരീരത്തിൽ വസിക്കുന്നിടത്തോളം കാലം. വീണ്ടും പറയാണ്, യേശുവിൻ്റെ ജീവൻ ഞങ്ങളുടെ ശരീരത്തിൽ പ്രത്യക്ഷമാകുന്നതിന് അവിടുത്തെ മരണം ഞങ്ങൾ എല്ലായ്പ്പോഴും ഞങ്ങളുടെ ശരീരത്തിൽ സംവഹിക്കുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം അത് പറഞ്ഞു എന്നാണ് എൻ്റെ ഓർമ്മ.
നമ്മൾ കാണുന്നൊരു ചിത്രമായിരുന്നു യൂദാസ് ലീഹ യൂദാസ് ശെമയോൻ, പ്രൈസ് the Lord. ശെമയോൻ കുരിശെടുക്കാൻ ശെമയോനെ നിർബന്ധിച്ചുകൊണ്ടാണ് കൊണ്ടുവരുന്നത്. ശെമയോൻ കുരിശെടുത്ത് കഴിഞ്ഞു കഴിയുമ്പോൾ പിറുപിറുക്കാണ്, മടുത്തു, ഞാൻ അതേ പാടത്തു നിന്ന് കയറി വരികയാണ്, ആ സമയത്താണ് എന്നെ നിർബന്ധിക്കുന്നത് എന്നും പറഞ്ഞെടുത്ത് കർത്താവിൻ്റെ കണ്ണിലേക്കൊന്ന് നോക്കുകയാണ്. ആ കണ്ണുകൾ തമ്മിൽ ഉടക്കിയപ്പോൾ പിന്നെ വിട്ടു പോടാന്ന് പറഞ്ഞിട്ട് പോലും ആ കുരിശ് വിട്ടുപോകാൻ അദ്ദേഹം തയ്യാറാകുന്നില്ല. കാരണം നീ എടുക്കുന്ന, നാം എടുക്കുന്ന ഓരോ കുരിശിൻ്റെയും അറ്റം പിടിച്ചിരിക്കുന്നത് കർത്താവാണ്. Praise the Lord. നീ നിന്നെ തന്നെ പരിത്യജിച്ച് നിന്റെ കുരിശെടുത്തെൻ്റെ പിന്നാലെ വരാൻ, ഇതിനൊരു ഭയങ്കര മഹത്വമുണ്ട് മക്കളെ. ഇത് കിട്ടാൻ പോകുന്ന മഹത്വം. ഞാൻ ഒരു മിനിറ്റ് എന്നെക്കുറിച്ചൊന്ന് പറയുകയാണ്. ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട്, ആ വഴിയിലൂടെ കടന്നു പോകുന്നൊരു വ്യക്തിയായിരുന്നു ഞാൻ. ലൗകികമായ വഴിയിലൂടെ കടന്നു പോകുന്നൊരു വ്യക്തിയായിരുന്നു ഞാൻ. അന്ന് ഞാൻ ആരായിരുന്നുവെന്നും ഇന്ന് ഞാൻ ആരാണെന്നും എനിക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നു. ഈ ലോകത്തിൽ ഒന്നും നമ്മെ കീഴടക്കുന്നില്ല. നമുക്കൊന്നും വേണ്ട, നല്ല വസ്ത്രം വേണമെന്നോ ഭക്ഷണം വേണമെന്നോ ഒന്നും, പ്രശസ്തി വേണമെന്നോ. ഇപ്പോ എന്താ പറയുക, പകല് സമയം, രാത്രി പിന്നെ ബന്ധു ഞങ്ങളുടെ അനുജനും അനിയത്തിയൊക്കെ തൊട്ടു മുമ്പിലാണ് അവർ താമ അവരെല്ലാവരും വരും, ചുറ്റിലും ആളുകളുണ്ടാവും. പകല് മിക്കവാറും ഞാൻ ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥനയിലും ബൈബിൾ വായനയിലൊക്കെയാണ്. ഒരു മടുപ്പും നമുക്ക് ഫീൽ ചെയ്യുന്നേയില്ല. ഞാൻ വോയിസ് മെസ്സേജ് തരുന്ന മക്കൾക്ക് മനസ്സിലാകുന്നുണ്ടാകാം, എല്ലാവർക്കും അവരുടെ ശരീ അവരുടെ ആത്മാവിന് പോഷണം തരത്തക്ക വിധത്തിൽ ഞാൻ മറുപടി തന്നുകൊണ്ടിരിക്കും. അത് ഞാൻ രാവും പകലും ബൈബിൾ വായിക്കുന്നത് കൊണ്ടാണ് എനിക്കത് നിങ്ങളോട് പറഞ്ഞു തരാനായിട്ട് സാധിക്കുന്നത്. സങ്കീർത്തനം തൊണ്ണൂ തൊണ്ണൂറാം സങ്കീർത്തനം പതിനാലും പതിനഞ്ചും തിരുവാക്യങ്ങളിൽ പറയാണ്, ഞങ്ങൾ പിന്നെ പ്രഭാതത്തിൽ അവിടുത്തെ കാരുണ്യം കൊണ്ട് ഞങ്ങളെ സന്തോഷിപ്പിക്കണമേ. എന്നിട്ട് കർത്താവിനോട് പറയാണ്, ദുരിതം അനുഭവിച്ചിടത്തോളം ദിവസം, അങ്ങ് ഞങ്ങളെ പീഡിപ്പിച്ചിടത്തോളം വർഷങ്ങൾ സന്തോഷം അനുഭവിക്കാൻ ഞങ്ങൾക്ക് ഇടവരുത്തണമേ എന്ന്. Praise the Lord. അപ്പൊ കർത്താവ് പറയുന്നു, ഞാൻ മുറിപ്പെടുത്തി സുഖപ്പെടുത്തുന്നവനാണ്. അതുകൊണ്ട് എൻ്റെ പൊന്നുമക്കളെ, ഈ എഴുത്തുകാരായാലും പ്രശസ്തരായാലും നമ്മൾ അവരെ ആരാധിക്കുകയാണ്. ദൈവത്തിന് കൊടുക്കേണ്ട ആരാധന ഇവർക്ക് കൊടുക്കുകയാണ്. ഒരു കയ്യിൽ പേനയും ഇടത് കയ്യിൽ പുകവലി പുകവലിക്കാൻ ഇതാണ് ഇവരുടെ കയ്യിൽ. രണ്ട് പെഗെങ്കിലും കഴിക്കാതെ ഇവർ രാത്രിക്ക് എടുക്കൂല. Praise the Lord. എനിക്കങ്ങനെ അറിയുന്ന കുറേ വ്യക്തികളുണ്ട്, ഭയങ്കര ആൾക്കാരാണ്, വലിയ വലിയ ആൾക്കാരാണ് ഇവര്. പക്ഷേ പ്രശസ്തരായിട്ടുള്ള വ്യക്തികൾ, ലോകത്തിന്റെ മുൻപിൽ പ്രശസ്തര്, മദ്യപിക്കാതെ ഇവർക്ക് ഉറങ്ങാൻ പറ്റില്ല. Praise the Lord. എന്താണ് ഇവർ ഇന്ന് ഇവരുടെ ആത്മാവിനെ, നിങ്ങൾ ലോകം മുഴുവൻ നേടിയാലും നിങ്ങളുടെ ആത്മാവ് നശിച്ചാൽ അതുകൊണ്ട് എന്തു ഫലം എന്ന് കർത്താവ് നമ്മളോട് ചോദിക്കുന്നു. നമ്മൾ എന്ത് തിരിച്ചു കൊടുക്കും? ഇന്ന് നമ്മൾ മരിച്ചാൽ നമ്മുടെ ആത്മാവ് എവിടെയാണ്? സ്വർഗവും നരകവും ഉണ്ട് മക്കളെ, തീർച്ചയായിട്ടുണ്ട്.
അതുമാത്രമല്ല, കർത്താവിലായിരിക്കുന്ന ഒരു മകനോ മകളോ ആണെങ്കിൽ അവരെ ഈ ഭൂമിയിൽ വെച്ച് തന്നെ ദൈവം വിശുദ്ധിയുടെ വഴിയിലൂടെ നടത്തും. വിശുദ്ധിയിലൂടെയാണ് നാം നടന്നുകൊണ്ടിരിക്കുന്നത്. Praise the Lord. ഓരോ നിമിഷവും നമുക്ക് ഭയവും ഉണ്ടാവില്ല. ഒരാളെന്നെ വിട്ടുപോകുന്നു, ഇയാളെനിക്ക് കാണാൻ സാധിക്കുന്നു, ഇയാൾ എന്നെ അകന്നു പോയാലോ, ഇങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോഴാണ് നമുക്ക് ഭയം വരുന്നത്. ഇതൊരു ചിന്തയുണ്ടാവില്ല നമുക്ക്. നമുക്കൊറ്റ കാര്യമുള്ളൂ, യേശുവിൽ എത്രത്തോളം മുങ്ങിത്താഴണം, യേശുവിൻ്റെ ഹൃദയത്തിൽ എത്രത്തോളം ഒതുങ്ങിയിരിക്കണം. ഞാൻ അതിനെക്കുറിച്ച് നാളെ ഒരു ടോക്ക്, ഒരു പ്രാർത്ഥനയും കൂടെ ഞാൻ പറഞ്ഞുകൊണ്ട് ഒരു ടോക്ക് ഇന്ന് ഞാൻ അത് പറയാമെന്ന് വിചാരിച്ചതാ. പക്ഷെ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഈ പ്രശസ്തരെ കുറിച്ച് ലോകത്തോടൊന്ന് പറയണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്നിപ്പോൾ അത് പറയാൻ തയ്യാറായത്. കണ്ട, കർത്താവ് പറയുന്നു, നാം ദൈവമക്കൾ എന്ന് വിളിക്കപ്പെടുന്നു. നാം അങ്ങനെയാണ് താനും. ലോകം നമ്മെ അറിയുന്നില്ല. Praise the Lord. കാരണം അത് അവിടുത്തെ യേശുവിനെ അറിഞ്ഞിട്ടില്ല. പ്രിയപ്പെട്ടവരെ, നാം ഇപ്പോൾ ദൈവത്തിന്റെ മക്കളാണ്. നാം എന്തായിത്തീരുമെന്ന് ഇതുവരെയും വെളിപ്പെട്ടിട്ടില്ല. എങ്കിലും ഒരു കാര്യം നാം അറിയുന്നു, അവിടുന്ന് പ്രത്യക്ഷനാകുമ്പോൾ നാം അവിടുത്തെ പോലെയാകും. അവിടുന്ന് ആയിരിക്കുന്നത് പോലെ നാം അവിടുത്തെ കാണുകയും ചെയ്യും. ഈ പ്രത്യാശയുള്ളവൻ അവിടുന്ന് പരിശുദ്ധനായിരിക്കുന്നത് പോലെ തന്നെ തന്നെ വിശുദ്ധനാക്കുന്നു. താബോർ മലമുകളിൽ കർത്താവ് രൂപാന്തരീകരണം പ്രാപിച്ചു. അപ്പുറയും ഇപ്പുറയും മോശയും ഏലിയായും വന്നു നിന്നു. കർത്താവിനെ കണ്ടുകൊണ്ട് പിന്നെ യോഹന്നാനൊക്കെ മുഖം പൊത്തി, പത്രോസും യോഹന്നാനൊക്കെ മുഖം പൊത്തി. ആ പ്രകാശം കൊണ്ട് അവർക്ക് അവിടത്തെ നോക്കാൻ പോലും സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ഈ മോശയും ഏലിയായും എവിടെ നിന്ന് വന്നു? ഇവരിവിടെ ജീവിച്ചു മരിച്ചു പോയവരാണെങ്കിൽ, സ്വർഗവും നരകവും ഇല്ലായിരുന്നുവെങ്കിൽ അവരെങ്ങനെ അവിടെ വന്നു? ഇത് മനസ്സിലാക്കാനും ആത്മീയ നേത്രങ്ങൾ കർത്താവ് തുറന്നു തരണം. ആ അന്ധൻ പറയുന്നില്ലേ, കർത്താവേ എനിക്ക് കാഴ്ച കിട്ടണമെന്ന്. ഈ കാഴ്ചയാണ് ആ കാഴ്ച. നമ്മുടെ കണ്ണുകൾ തുറന്നു കിട്ടണം. കർത്താവ് ആരാണ്, എന്താണ് സ്വർഗം എന്ന് നമുക്ക് മനസ്സിലാക്കണം. കർത്താവ് പറയാണ്, പാപം ചെയ്യുന്നവൻ പിശാചിൽ നിന്നുള്ളവനാണ്. എന്തെന്നാൽ പിശാച് ആദ്യം മുതലേ പാപം ചെയ്യുന്നവനാണ്. കൊണ്ടുപോയി കൊണ്ടുപോയി പ്രശസ്തിയും പണവും ഒക്കെ ചിലപ്പോ തന്നേക്കും. നശിപ്പിച്ചവൻ കൊക്കയിലേക്ക് തള്ളും പോലെ. എനിക്ക് ഇത്രക്കേ പറ്റുള്ളൂ. ഒരു ഒരു വ്യക്തിയുടെ ആത്മാവിനെ, ദൈവത്തിന്റെ മക്കളാണ് ഏത് ജാതിയിൽപ്പെട്ടവനും, അവനെ തകർത്ത് നശിപ്പിച്ചു കളയുക. അതാണ് സാത്താന്റെ ആവശ്യം. പിശാചിന്റെ പ്രവർത്തികളെ നശിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ദൈവപുത്രൻ പ്രത്യക്ഷനായത്. Praise the Lord, hallelujah. വീണ്ടും പറയാണ് കർത്താവിന്റെ വചനം, ഒന്ന് യോഹന്നാൻ നാല് നാല്, കുഞ്ഞുമക്കളെ, നിങ്ങൾ ദൈവത്തിൽ നിന്നുള്ളവരാണ്, നിങ്ങൾ വ്യാജപ്രവാചകന്മാരെ കീഴ്പ്പെടുത്തിയിരിക്കുന്നു. എന്തെന്നാൽ നിങ്ങളുടെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ്. അവർ ലോകത്തിൻ്റെതാണ്, അതുകൊണ്ട് അവർ പറയുന്നത് ലൗകികവുമാണ്. ലോകം അവരുടെ വാക്ക് ശ്രദ്ധിക്കുകയും ചെയ്യുന്നു. നാം ദൈവത്തിൽ നിന്നുള്ളവരാണ്. ദൈവത്തെ അറിയുന്നവൻ നമ്മുടെ വാക്ക് ശ്രവിക്കുന്നു. ദൈവത്തിൽ നിന്നല്ലാത്തവൻ നമ്മുടെ വാക്ക് ശ്രവിക്കുന്നില്ല. ഇതുവഴി സത്യത്തിന്റെ ആത്മാവിനെയും അസത്യത്തിന്റെ ആത്മാവിനെയും വേർതിരിച്ചറിയാം. Praise the Lord. ഇതിന്നൊക്കെ വചനം ആദ്യം അറിയണം. വായി തുറന്നാൽ വചനം വരണം. വചനം ഗ്രഹിക്കത്തക്ക വിധത്തിൽ സുവിശേഷത്തിന്റെ പ്രകാശം നമ്മിലേക്ക് വരണം. എങ്കിലേ ഇതൊക്കെ പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ ഇത് മനസ്സിലാക്കാനും ഗ്രഹിക്കാനും സാധിക്കുകയില്ല. Praise the Lord. കർത്താവിന്റെ വചനം പറയാണ്, വിജയം വരിക്കുന്നവനെ, അതായത് ഇത് ഒരു ഓട്ട ഓട്ടപ്രദക്ഷിണമാണത്, ഓടണം നമ്മൾ ആ ട്രാക്കിലൂടെ. വിജയം വരിക്കുന്നവന് ഇവയെല്ലാം അവകാശമായി ലഭിക്കും. ഞാൻ അവന് ദൈവവും അവൻ എനിക്ക് മകനുമായിരിക്കും. എന്നാൽ ഭീരുക്കൾ, അവിശ്വാസി, അതായത് പലർക്കും പേടി അങ്ങനെ കടന്നു വരാനായിട്ട്, ഭീരുക്കൾ, അവിശ്വാസികൾ, ദുർമാർഗികൾ, ഇതാണ് ഈ ദുർമാർഗികൾ എന്ന് പറഞ്ഞത്, കൊലപാതകികൾ, വ്യഭിചാരികൾ, മന്ത്രവാദികൾ, വിഗ്രഹാരാധകർ, കാപഡ്യക്കാർ എന്നിവരുടെ ഓഹരി തീയും ഗന്ധകവും എരിയുന്ന തടാകമായിരിക്കും. ഇതാണ് രണ്ടാമത്തെ മരണം, ഇതാണ് നരകം. Praise the Lord. ഇങ്ങനെ ഒരവസ്ഥയുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഓരോ നിമിഷവും നിങ്ങൾ യൂട്യൂബൊക്കെ ഒന്ന് കാണുമ്പോൾ ഇത്തരത്തിലുള്ള ടോക്കുകൾ കേൾക്കുകയും മാനസാന്തരപ്പെടാൻ തയ്യാറാവുകയും ദൈവത്തെ സ്വന്തമാക്കുകയും ദൈവത്തിൻ്റെ വഴിയിലൂടെ നടക്കുകയും ചെയ്താൽ പൊന്നുമക്കളെ, നിങ്ങൾക്ക് ഒരു അറുപത് എഴുപത് എൺപതല്ല നമ്മുടെ ജീവിതം, ഇതിനപ്പുറത്തൊരു ജീവിതമുണ്ട്. യുഗയുഗാന്ത്യത്തോളം ദൈവത്തോടു കൂടെ ശാശ്വതമായൊരു ജീവിതം, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലുള്ള നരകത്തിലേക്കുള്ള തള്ളിയിടപ്പെടൽ. ഇതിലേത് വേണമെന്ന് ഇന്ന് ഇവിടെ വെച്ച് നമുക്ക് തീരുമാനിക്കാം. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.